അനധികൃത നിർമ്മാണം ആരോപിച്ച് മസ്ജിദ് പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വരുടെ റാലി. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലെ ഷിംലയിലെ മുസ്ലിം പള്ളിക്ക് മുന്നിലാണ് കൂറ്റൻ റാലി നടത്തിയത്. ദേശീയ പതാകയേന്തിയാണ് ബിജെപി പ്രവർത്തകരും ഹിന്ദുത്വ സംഘടനകളും പ്രതിഷേധിച്ചത്. മസ്ജിദ് അനധികൃതമാണെന്ന കോൺഗ്രസ് നേതാവായ മന്ത്രിയുടെ പരാമർശത്തിന് പിന്നാലെയാണ് ഹിന്ദുത്വർ തെരുവിലിറങ്ങിയത്. ഷിംലയിലെ വിധാൻസഭയ്ക്കു സമീപത്തെ സഞ്ജൗലി മസ്ജിദ് അനധികൃതമാണെന്ന് ആരോപിച്ചാണ് ഒരു സംഘം വ്യാഴാഴ്ച പള്ളിക്ക് പുറത്ത് പ്രക്ഷോഭം നടത്തിയത്. ദേവഭൂമി ക്ഷത്രിയ സംഗതൻ പ്രസിഡന്റ് റുമിത് സിംഗ് താക്കൂറിന്റെ ആഹ്വാനപ്രകാരമാണ് റാലി. മുസ്ലിങ്ങൾക്കെതിരെ വിഷം തുപ്പുന്ന മുദ്രാവാക്യങ്ങളാണ് മുഴക്കിയത്. പള്ളി പൊളിക്കണമെന്നും സംസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഹിമാചൽ പ്രദേശ് ഗ്രാമവികസന മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ അനിരുദ്ധ് സിംഗ് ബുധനാഴ്ച നിയമസഭയിൽ നടത്തിയ പരാമർശങ്ങളാണ് ഏറ്റവും ഒടുവിൽ ഹിന്ദുത്വർ ആയുധമാക്കിയത്. അനധികൃത പള്ളിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന അനിരുദ്ധ് സിംഗിന്റെ പരാമർശത്തിനെതിരെ കോൺഗ്രസിലും വിമർശനം ഉയർന്നിരുന്നു. സർക്കാർ ഭൂമിയിലാണ് മസ്ജിദ് പണിതതെന്നും കഴിഞ്ഞ 14 വർഷമായി കേസ് കോടതിയുടെ പരിഗണനയിലാണെന്നുമാണ് മന്ത്രി പറഞ്ഞത്. 2010 മുതൽ മസ്ജിദിന് നോട്ടീസുകൾ നൽകുന്നുണ്ട്. 44 തവണ കോടതി ഹിയറിംഗ് നടത്തിയിട്ടുണ്ട്. പ്രദേശത്ത് ഇത് സംഘർഷമുണ്ടാക്കിയിട്ടുണ്ട്. ആരോപണങ്ങളിൽ അന്വേഷണം വേണമെന്നുമായിരുന്നു സിംഗ് നിയമസഭയിൽ പറഞ്ഞത്. അവർ അനുമതിയില്ലാതെയാണ് നിർമ്മാണം തുടങ്ങിയത്. ആദ്യം ഒരു നില നിർമ്മിച്ചു, അതിനെ കൂട്ടിച്ചേർത്തു. അവർക്ക് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ശീലമുണ്ട്. അവർ 5 നിലകളുള്ള ഒരു മസ്ജിദ് നിർമ്മിച്ചു. ഇതെല്ലാം അന്വേഷിക്കണമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. മാത്രമല്ല, സഞ്ജൗലി മാർക്കറ്റ് ഏരിയയിൽ മോഷണം വർദ്ധിക്കുകയാണ്, സ്ത്രീകൾക്ക് നടക്കാൻ പ്രയാസമായിരിക്കുന്നു, ലവ് ജിഹാദ് ശ്രദ്ധിക്കേണ്ട ഗുരുതരമായ വിഷയമാണ്, രാജ്യത്തിനും സംസ്ഥാനത്തിനും അപകടകരമാണ് എന്നുമായിരുന്നു മന്ത്രിയുടെ അധിക്ഷേപം. മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഏതാനും MLA-മാരും പ്രതിഷേധിച്ചിരുന്നു. 1960-ലാണ് മസ്ജിദ് ആദ്യമായി നിർമ്മിച്ചതെന്ന് കോൺഗ്രസ് MLA Harish Janartha നിയമസഭയിൽ തന്നെ മറുപടി നൽകി. പ്രദേശത്ത് സംഘർഷാവസ്ഥയില്ലെന്നും അദ്ദേഹം മന്ത്രിയെ തള്ളിപ്പറഞ്ഞു. നിയമവിരുദ്ധമായി നിർമ്മിച്ച ടോയ്ലറ്റുകൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ചില കക്ഷികൾ വിഷയം ഊതിവീർപ്പിക്കുകയാണെന്നും ഹരീഷ് ജനാർത്ത വ്യക്തമാക്കി. കയ്യേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതിൽ അലംഭാവം കാണിക്കില്ലെന്നായിരുന്നു മറ്റൊരു കോൺഗ്രസ് നേതാവായ പൊതുമരാമത്ത് മന്ത്രി വിക്രമാദിത്യ സിംഗിന്റെ വാദം. ആരും നിയമത്തിന് അതീതരല്ലെന്നും എന്ത് നടപടി സ്വീകരിച്ചാലും അത് മുനിസിപ്പൽ കോർപ്പറേഷനായാലും പോലീസായാലും നിയമത്തിന്റെ മാനദണ്ഡങ്ങൾക്ക് കീഴിലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് എല്ലാവർക്കും തുല്യ അവകാശമുണ്ടെന്നും തനിക്ക് എല്ലാ മതങ്ങളോടും ബഹുമാനമുണ്ട് എന്നുമാണ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു വ്യക്തമാക്കി. സമാധാനപരമായ പ്രതിഷേധങ്ങൾക്ക് അനുമതിയുണ്ടെങ്കിലും നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്.
മസ്ജിദിന്റെ 4 നിലകളും നിയമവിരുദ്ധമാണെന്നും 10 വർഷമായിട്ടും പള്ളിക്കെതിരെ നടപടിയുണ്ടായിട്ടില്ലെന്നുമാണ് ഹിന്ദുത്വരുടെ വാദം. ഹിമാചൽ പ്രദേശിൽ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഹിന്ദുത്വർ ആവശ്യപ്പെട്ടു. ഏതാനും മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ ആക്രമിച്ചെന്ന കള്ളക്കഥയും പ്രചരിപ്പിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് 30-ന് മല്യാന മേഖലയിൽ ഒരു വ്യവസായി ആക്രമിക്കപ്പെട്ടതിനെയാണ് ഇത്തരത്തിൽ ചിത്രീകരിച്ചത്. ഇതിന്റെ പേരിലും കൂടിയാണ് ഇന്ന് പ്രതിഷേധ റാലി നടത്തി മുസ്ലിങ്ങൾക്കെതിരെ കൊലവിളി നടത്തിയത്. National desk, Thejas news.